പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും തന്നെ ആമേൻ. സഭയുടെ ചരിത്രം എന്നത് വിശുദ്ധന്മാരുടെയും സുനഹദോസുകളുടെയും മാത്രം കഥയല്ല. അത് രാഷ്ട്രീയത്തിൻ്റെയും അധികാരത്തിൻ്റെയും വ്യക്തിപരമായ വൈരാഗ്യങ്ങളുടെയും വിശ്വാസം തന്നെ ആയുധമാക്കിയ പോരാട്ടങ്ങളുടെയും ചരിത്രം കൂടിയാണ്. ക്രിസ്തുവർഷം 5-ാം നൂറ്റാണ്ട് സഭയുടെ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അന്നവിടെ വിശ്വാസങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങൾക്കപ്പുറം സാമ്രാജ്യത്തിൻ്റെ ഹൃദയഭാഗത്തിൽ രണ്ട് മഹാനഗരങ്ങൾ, രണ്ട് പാട്രിയാർക്കേറ്റുകൾ തമ്മിലുണ്ടായ അദൃശ്യമായ യുദ്ധം കൂടിയായിരുന്നു. അത് പുരാതന അലക്സാൻഡ്രിയൻ പാട്രിയാർക്കേറ്റും പുതിയ റോം എന്നറിയപ്പെട്ട കോൺസ്റ്റന്റിനോപ്പിൾ പാട്രിയാർക്കേറ്റും തമ്മിലായിരുന്നു. ആ ശീതയുദ്ധത്തിൻ്റെ ഒരു കൾമിനേഷൻ പോയിന്റ് കൂടിയായിരുന്നു Ephesus council. ആ വൈരാഗ്യത്തിൻ്റെ രാഷ്ട്രീയ നാൾവഴികളിലൂടെ, രാഷ്ട്രീയ പാതയിലൂടെ ഒരു സഞ്ചാരമാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. കോൺസ്റ്റന്റിനോപ്പിളിലെ പാത്രിക്കീസായിരുന്ന സ്വർണ്ണനാവുകാരനായ ഇവാനിയോസ്, ജോൺ ക്രിസോസ്റ്റം, അദ്ദേഹത്തെ നാട് കടത്തിയതും അതുപോലെ ബൈസാന്റിയത്തെ മുഴുവൻ നിയന്ത്രിച്ചിരുന്ന കന്യാമറിയമിൻ്റെ തിയോട്ടക്കോസ് എന്ന പദവിക്ക് വേണ്ടി പോരാടിയ സാമ്രാജ്യത്വ കന്യകയായ പുൽക്കേറിയയുടെ വിസ്മയകരമായിട്ടുള്ള ചരിത്രവും ആ പുൽക്കേറിയ അപമാനിച്ച നെസ്റ്റോറീസിൻ്റെ പിഴയും ഹെറസിയും അതുപോലെ തന്നെ പുൽക്കേറിയയ്ക്കും മറ്റ് രാജകുമാരിമാർക്കും വിശുദ്ധ സിറിൽ എഴുതിയ രഹസ്യ കത്തുകൾ, അങ്ങനെ സഭയുടെ ഉള്ളറകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഞെട്ടിക്കുന്ന സത്യങ്ങളിലേക്ക്, അധികാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ചതിയുടെ കഥകളിലേക്കുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഏവർക്കും Catholic Traditions and Chronicles എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. AD 330 മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം റോമിൽ നിന്നും ബൈസാന്റത്തിലേക്ക് മാറ്റിയത് അതൊരു പുതിയ സാമ്രാജ്യത്തിൻ്റെ പിറവി മാത്രമായിരുന്നില്ല, സഭാചരിത്രത്തിലെ വലിയൊരു വഴിത്തിരിവ് കൂടിയായിരുന്നു. പുതിയ റോം എന്നറിയപ്പെട്ട കോൺസ്റ്റന്റിനോപ്പിൾ അതിവേഗം ഒരു രാഷ്ട്രീയ സഭാ ശക്തി കേന്ദ്രമായി വളർന്നു എന്നുള്ളതാണ്. അപ്പോൾ റോമിൻ്റെ ബിഷപ്പിന് തുല്യമായ അധികാരം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനമെങ്കിലും കോൺസ്റ്റന്റിനോപ്പിൾ നൽകണം എന്നൊരാവശ്യം ഉയർന്നു എന്നുള്ളതാണ്. AD 381 Constantinople സുനഹദോസിൽ ഈ ആവശ്യം വളരെ ശക്തമായിട്ട് ഉയർന്നു വന്നു. റോമിൻ്റെ റെപ്രസെൻറ്റേഷൻ ഇല്ലാതെ നടന്ന ഒരു ലോക്കൽ കൗൺസിൽ മാത്രമായിരുന്നു കോൺസ്റ്റന്റിനോപ്പിളിലെ കൗൺസിൽ. പിന്നീട് കാൽസിഡോൺ കൗൺസിൽ വെച്ചാണ് ഈ ഒരു ലോക്കൽ കൗൺസിലിനെ എക്യുമെനിക്കൽ സ്റ്റാറ്റസിലേക്ക് ഉയർത്തുന്നത്. പിന്നീടത് മാർപ്പാപ്പ റാറ്റിഫൈ ചെയ്യുകയും ചെയ്തു. എന്നാലും ഈ ഒരു പ്രത്യേക പദവി രണ്ടാമത്തെ സ്ഥാനം എന്നുള്ള നിലയിൽ കോൺസ്റ്റന്റിനോപ്പിൾ നൽകുന്ന ആ കാനോൻ ഒരിക്കലും മാർപ്പാപ്പ റാറ്റിഫൈ ചെയ്തില്ല എന്നുള്ളതാണ് സഭാചരിത്രം കൃത്യമായിട്ട് പറയുന്നത്.
കോൺസ്റ്റാന്റിനോപ്പിളിലെ കൗൺസിലിലെ മൂന്നാമത്തെ കാനോനിലാണ് അത്തരത്തിൽ റോമിന് ശേഷം രണ്ടാമത്തെ സ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിളിന് നൽകണമെന്നും ആ പ്രത്യേക പരിഗണന എന്നുള്ള നിലയിൽ ആ കാനോനിൽ എഴുതപ്പെട്ടത്. തിയോഡോഷ്യസ് ചക്രവർത്തിയുടെ അപ്രമാദിത്വവും അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ താല്പര്യവുമാണ് അത്തരത്തിലൊരു കാനോൻ തന്നെ വരാനുള്ള പ്രധാന കാരണം. അലക്സാണ്ട്രിയയുടെയും അന്ത്യോക്യയുടെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ആ റാങ്കിങ്, ആ സ്ഥാനം അത് അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളത് കോൺസ്റ്റന്റിനോപ്പിളിൻ്റെ പാത്രികീസായിരുന്ന ഗ്രിഗറി ഓഫ് നിസിയാൻസസ് അദ്ദേഹത്തിന് പോലും സഹിക്കാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ്. ആ കൗൺസിൽ വെച്ച് തന്നെ അദ്ദേഹം രാജിവെച്ചതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതുകൂടിയായിരുന്നു. അങ്ങനെ തിയോഡോഷ്യസ് ചക്രവർത്തിയുടെ സ്വാധീനവും ആ മൂന്നാമത്തെ കാനോൻ അംഗീകരിച്ച പുതിയ പാത്രികീസായ നെക്ടാറിയസും എല്ലാവരും ചേർന്ന് അത്തരത്തിൽ ആ കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിലിൽ ഈ കാനോൻസ് പാസ്സാക്കുന്നു. ഈ ഒരു അവസ്ഥ അലക്സാണ്ട്രിയയിലെ സഭയ്ക്കൊരിക്കലും അംഗീകാരയോഗ്യമായിരുന്നില്ല. അവർക്കത് സഹിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. റോമിലെ മാർപ്പാപ്പയും ഈ കാനോൻ ഒരിക്കലും അംഗീകരിച്ചില്ല എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. തുടർന്ന് കാസലോൺ കൗൺസിലും കാനോൻ 28 ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ തെറ്റായിട്ടുള്ള ബോധ്യത്തിലും പൊളിറ്റിക്കൽ താല്പര്യാർത്ഥവും അത്തരത്തിൽ രണ്ടാമത്തെ സ്ഥാനം ക്ലെയിം ചെയ്യുന്നത് മാത്രമല്ല, ഒന്നാമത്തെ സ്ഥാനത്തിൻ്റെ കാരണം എന്താണെന്ന് കൂടി തെറ്റായിട്ടുള്ള ബോധ്യത്തിൽ തന്നെ അത് എഴുതി വെക്കുന്നത് ഒരിക്കലും റോമിലെ സഭയ്ക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിലെ മൂന്നാമത്തെ കാനോനും കാൽസഡോൺ കൗൺസിലെ കാനോൻ 28 എക്സ്പ്ലിസിറ്റ്ലി റോം റിജക്ട് ചെയ്തു എന്നുള്ളതാണ്. ലിയോ മാർപ്പാപ്പ കാൽസഡോൺ കൗൺസിൽ റാറ്റിഫൈ ചെയ്യുമ്പോൾ കാനോൻ 28 റിജക്ട് ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിലെ മൂന്നാമത്തെ കാനോൻ റിജക്ട് ചെയ്തിട്ടാണ് ഇതൊക്കെ റാറ്റിഫൈ ചെയ്തിരിക്കുന്നത്. അതായത് ചരിത്രത്തിൽ ഒരിക്കലും റോമിലെ സഭ രണ്ടാമത്തെ സ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിളിന് കാനോനികമായി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. റോം അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ളതിൻ്റെ പ്രധാന കാരണം ഒരിക്കലും ഇമ്പീരിയൽ പവർ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം, രാഷ്ട്രീയ അധികാരം ഇതൊന്നും ആയിരുന്നില്ല പ്രൈമസിയെ ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് അപ്പോസ്തോലികമാണ്, പെട്രൈൻ അധികാരത്തിൽ അധിഷ്ഠിതമാണ്. ഈ ആദ്യത്തെ മൂന്ന് സീസ്, റോമായാലും അലക്സാണ്ട്രിയ ആയാലും അന്ത്യോക്യ ആയാലും ഇതൊക്കെ പത്രോസിൻ്റെ അധികാരത്താൽ സ്ഥാപിതമായതാണ്. പത്രോസ് ലീഹയുടെ ആദ്യ ലോക്കൽ എപ്പിസ്കോപ്പൽ സീ ആണ് അന്ത്യോക്യ എന്നുള്ളത്. അന്ത്യോക്യ വിട്ട് പത്രോസ് ശ്ലീഹ റോമിലേക്ക് ചെന്ന് തന്റെ സിംഹാസനം അവിടെ സ്ഥാപിച്ചപ്പോൾ അത് യൂണിവേഴ്സൽ സീ ആയി മാറി എന്നുള്ളതാണ്. ആ റോമിൽ വെച്ച് തന്നെയാണ് മാർക്കോസിന് കൈവപ്പ് നൽകി അലക്സാണ്ട്രിയയിലെ സഭ സ്ഥാപിക്കാനായിട്ട് പത്രോസ് ശ്ലീഹ ആ മാർക്കോസിനെ അലക്സാണ്ട്രിയയിലേക്ക് അയക്കുന്നത്. പക്ഷേ കോൺസ്റ്റാന്റിനോപ്പിളിന് അത്തരത്തിലൊരു പാരമ്പര്യം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ റോമിൽ നിന്നും പത്രോസ് ലീഹയുടെ അധികാരത്തിൽ കൈവപ്പിൽ മാർക്കോസ് ലീഹയാൽ സ്ഥാപിതമായിട്ടുള്ള പാട്രിയാർക്കേറ്റ് എന്നുള്ള നിലയിൽ ആദ്യം മൂന്നാം സ്ഥാനവും ശേഷം അന്ത്യോക്യയെ മറികടന്ന് രണ്ടാം സ്ഥാനത്തിലേക്കും അലക്സാണ്ട്രിയ വന്നെത്തിയ കാലഘട്ടത്തിൽ അവരുടെ ആ സ്ഥാനം നഷ്ടപ്പെടുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരു രീതിയിലും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഈ പെട്ടെന്നുള്ളൊരു വളർച്ച അവരെ സംബന്ധിച്ച് വളരെ ഭീഷണിയായിട്ട് തോന്നി എന്നുള്ളതാണ്. ഇതെങ്ങനെ അട്ടിമറിക്കണം എന്നുള്ള താല്പര്യം അലക്സാണ്ട്രിയയിലെ ആ നേതാക്കന്മാർക്കുണ്ടായി എന്നുള്ളതാണ്. അതിന് വഴിയായിട്ട് അവർ സ്വീകരിച്ചത് കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസുമാരെ ടോപ്പിൾ ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ ശക്തമായിട്ട് സക്സസ്ഫുള്ളി പലവട്ടം നടത്തിയെടുക്കുവാനായിട്ട് അലക്സാൻഡ്രിയയിലെ ബിഷപ്പ്മാർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ മത്സരത്തിന് പിന്നീട് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിൻ്റെ ആ നിറം കൂടി കൈവന്നു എന്നുള്ളതും ചരിത്രപരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പാത്രിയർക്കീസ് നെക്ടാറിയസിൻ്റെ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള പല അട്ടിമറി ശ്രമങ്ങൾ അലക്സാൻഡ്രിയ നടത്തിയെങ്കിലും അതൊക്കെ വിഫലമായി പോയി എന്നുള്ളതാണ്. പക്ഷേ അലക്സാൻഡ്രിയയ്ക്ക് ലഭിച്ച ആദ്യത്തെ ഇര എന്നുള്ളത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സ്വർണ്ണനാവുകാരനായ ഇവാനിയോസ് ജോൺ ക്രിസോസ്റ്റമായിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പാത്രികീസ് സിംഹാസനത്തിൽ മഹാവാഗ്മിയായിരുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം വന്നതോടെ കാര്യങ്ങളൊക്കെ ഒരുപാട് മാറി മറിഞ്ഞു എന്നുള്ളതാണ്. ജോൺ ക്രിസോസ്റ്റം ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ആഡംബരങ്ങൾക്കും അഴിമതിക്കൊക്കെ എതിരെ വളരെ ശക്തമായ നിലപാടുകൾ എടുക്കുകയും ചെയ്തു. ഇത് ചക്രവർത്തി അർക്കേഡിയസിന്റെ ഭാര്യയായ എവഡോക്സിയ രാജ്ഞിയെയും കൊട്ടാരവാസികളെയൊക്കെ വളരെ പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ്. ഈ അവസരം മുതലെടുക്കുവാനായിട്ട് അലക്സാൻഡ്രിയയിലെ പാത്രികീസായ തിയോഫിലോസ് കാത്തിരിക്കുകയായിരുന്നു. തിയോഫിലോസ് വിശുദ്ധ സിറിലിന്റെ അമ്മാവനായിരുന്നു. രാജകൊട്ടാരത്തിലെ അതൃപ്തി മുതലെടുത്ത് കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രികീസിനെ പുറത്താക്കുവാനായിട്ട് തിയോഫിലോസ് തന്ത്രങ്ങൾ മെനഞ്ഞു എന്നുള്ളതാണ്. അലക്സാൻഡ്രിയൻ പാട്രിക്കേറ്റ് വളരെ വെൽത്തി പാട്രിക്കേറ്റ് ആയിരുന്നു. മാത്രമല്ല അലക്സാൻഡ്രിയയിലെ പാത്രികീസ് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ധാന്യങ്ങൾ, പ്രത്യേകിച്ച് സാമ്രാജ്യത്തിലേക്കുള്ള ധാന്യങ്ങളുടെ സപ്ലൈസ് ഒക്കെ നിയന്ത്രിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അലക്സാൻഡ്രിയയിലെ പാത്രികീസിനെ സഭയുടെ ഫറവോൻ എന്ന് തന്നെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്. തിയോഫിലോസ് ഒരു ഫറവോ ശൈലിയിൽ തന്നെ with his fleets of ships, കപ്പലുകളുടെ അകമ്പടിയോടെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പുറപ്പെട്ടു. വൻതോതിൽ പണവും സ്വർണവും ആനക്കൊമ്പുകളും അതുപോലെ തന്നെ പരവതാനികളും ഒക്കെ കൊണ്ടാണ് തിയോഫിലോസ് കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ കോൺസ്റ്റാന്റിനോപ്പിളിലെത്തിയ തിയോഫിലോസ് ചക്രവർത്തിയുടെ പരിവാരങ്ങളെയും അതുപോലെ തന്നെ കൊട്ടാരത്തിൽ സ്വാധീനമുള്ളവരെയൊക്കെ വിലയ്ക്ക് വാങ്ങി എന്നുള്ളതാണ്. എന്നിട്ട് ഓക്സിനഡ് എന്നൊരു കപട സുനഹദോസ് തിയോഫിലോസ് വിളിച്ചുകൂട്ടി. ആ കപട സുനഹദോസിൽ വെച്ച് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തിനെതിരെ വളരെ തീവ്രമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള തെറ്റായിട്ടുള്ള ആരോപണങ്ങൾ, വ്യാജ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണ്. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അപ്പുറം കൂടുതലും വ്യക്തിപരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് അദ്ദേഹത്തെ പുറത്താക്കുകയും, അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിക്കീസ് എന്ന സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുകയും ഡിപ്പോസ് ചെയ്യുകയും അദ്ദേഹത്തെ എക്സൈൽ ചെയ്യുകയും ചെയ്തു. അങ്ങനെ തിയോഫിലോസിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ചക്രവർത്തിയും അതിലേറെ താല്പര്യമുണ്ടായിരുന്ന രാജ്ഞിയും കൊട്ടാരത്തിലെ പരിവാരങ്ങളും എല്ലാവരും വളരെ സന്തോഷപുളകിതരായി ജോൺ ക്രിസോസ്റ്റത്തെ നാട് കടത്താനായിട്ട് സമ്മതം നൽകുകയാണ്. ഇത് കോൺസ്റ്റാന്റിനോപ്പിളിനെ ഇളക്കി മറിച്ച ഒരു സംഭവമായി തീർന്നു എന്നുള്ളതാണ്. കാരണം ഈ വിശുദ്ധനെ അത്രമാത്രം കോൺസ്റ്റാന്റിനോപ്പിൾ ജനങ്ങൾ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ രംഗങ്ങൾക്കെല്ലാം ദൃക്സാക്ഷിയായിട്ട് ഒരു യുവാവ് തിയോഫിലോസിന്റെ കൂടെ ഉണ്ടായിരുന്നു.
കേവലം 25 വയസ്സ് മാത്രം പ്രായമുള്ള കശീശ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ സിറിൽ ആയിരുന്നു ആ യുവാവ്. സിറിലിന്റെ മനസ്സിനെ എത്രമാത്രം ഈ സംഭവം സ്വാധീനിച്ചിരിക്കണം. തൻ്റെ അമ്മാവൻ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രികീസിനെ എത്ര വിദഗ്ധമായിട്ട് പുറത്താക്കിയെന്ന് കണ്ട സിറിൽ ഭാവിയിൽ തനിക്കും ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കാം എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. തിയോഫിലോസിന്റെ പിൻഗാമിയായ സിറിൽ തന്നെ അലക്സാണ്ട്രിയയിലെ പാത്രികീസായി മാറി എന്നുള്ളതാണ്. സിറിൽ തൻ്റെ അമ്മാവനേക്കാളും വലിയ തന്ത്രശാലി തന്നെയായിരുന്നു. അപ്പോൾ കോൺസ്റ്റാന്റിനോപ്പിളിലെ അലക്സാണ്ട്രിയയുടെ പുതിയ ഏര വന്നു. കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രികീസായിട്ട് നെസ്റ്റോറിയസ് അധികാരമേൽക്കുന്നു. ജോൺ ക്രിസോസ്റ്റത്തെ പോലെ തന്നെ നെസ്റ്റോറിയസും അന്ത്യോക്യക്കാരനായിരുന്നു. പുതുതായിട്ട് ആരംഭിച്ച കോൺസ്റ്റാന്റിനോപ്പിൾ പാട്രിയാർക്കേറ്റിന് പണ്ഡിതരായിട്ടുള്ള ജ്ഞാനികളായ വിശുദ്ധരായിട്ടുള്ള ബിഷപ്പുമാരുടെ കുറവുണ്ടായിരുന്നു. അതൊക്കെ നികത്തിയിരുന്നത് അന്ത്യോക്യയുടെ സഹായത്താലായിരുന്നു. നെസ്റ്റോറിയസ് കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രികീസായി സ്ഥാനമെടുത്ത ഉടൻ തന്നെ അലക്സാണ്ട്രിയയിൽ നിന്നും ചില പരാതികൾ നെസ്റ്റോറിയസിന് ലഭിക്കുകയാണ്. സിറിലിന്റെ അധികാര ദുർവിനിയോഗങ്ങൾ സംബന്ധിച്ചുള്ളതായിരുന്നു ഈ പരാതികൾ. ചക്രവർത്തിയുടെ അനുമതിയോട് തന്നെ ഈ പരാതികളെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നെസ്റ്റോറിയസ് ഉത്തരവിടുന്നു. അതായത് അലക്സാണ്ട്രിയയിലെ പാത്രികീസായിരുന്ന സിറിലിനെതിരെയുള്ള അന്വേഷണത്തിന് ഉള്ള അധികാരം, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിചാരണ ചെയ്യാനുള്ള അധികാരം നെസ്റ്റോറിയസിന് ലഭിക്കുന്നു. സിറിലിനെ സംബന്ധിച്ചിടത്തോളം ഇത് തനിക്ക് സഹിക്കുന്നതിനപ്പുറമായിരുന്നു. തൻ്റെ അധികാരത്തിനെതിരെ ഒരു വെല്ലുവിളിയായിട്ട് തന്നെയാണ് സിറിൽ ഈ ഒരു അന്വേഷണത്തിനെ കണ്ടതെന്നുള്ളതാണ്. അന്വേഷണം തനിക്കെതിരെ നേരിട്ട് വരുന്നതിന് മുമ്പ് തന്നെ നെസ്റ്റോറിയസിനെ പുറത്താക്കണമെന്ന് സിറിൽ തീരുമാനിച്ചു. അതിനുള്ള അവസരം നെസ്റ്റോറിയസ് തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. AD 428 കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രികീസായിട്ട് നെസ്റ്റോറിയസ് എത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം അറിവില്ലായിരുന്നു. കൊട്ടാരം ഭരിക്കുന്നത് ചക്രവർത്തിയല്ല, മറിച്ച് തൻ്റെ സഹോദരിയായ പുൽക്കേറിയ ആയിരുന്നു എന്നുള്ളത്. പുൽക്കേറിയ ഒരു കന്യകാവ്രതം എടുത്ത സ്ത്രീയായിരുന്നു. താൻ കന്യകാ മറിയത്തിൻ്റെ ഒരു പ്രതിരൂപമാണെന്ന് അവൾ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ദൈവമാതാവ് അല്ലെങ്കിൽ തിയോട്ടോക്കോസ് എന്നുള്ള കന്യകാമറിയത്തിൻ്റെ പദവി അത് തൻ്റെ ഒരു രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ അല്ലെങ്കിൽ അധികാരത്തിൻ്റെ ഒരു അടയാളമായിട്ട് താൻ കണ്ടു എന്നുള്ളതാണ്. പുൽക്കേറിയ തൻ്റെ ഒരു റോബ് വിശുദ്ധ മദ്ബഹയിൽ വിരിക്കാനായിട്ട് കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. നെസ്റ്റോറിയസ് ആ റോബ് എടുത്തിട്ട് പുൽക്കേറിയയ്ക്ക് തിരിച്ചു കൊടുത്തിട്ട് അവളെ മദ്ബഹയിൽ നിന്ന് പുറത്താക്കി. നീയൊന്നും പ്രസവിച്ചിട്ടില്ലാത്തൊരു സ്ത്രീ മാത്രമാണ് എന്ന് അവളോട് പറയുകയും ചെയ്തു. മാത്രമല്ല, മുമ്പേ പറഞ്ഞ പോലെ തീവ്ര മരിയൻ ഭക്തയായിരുന്ന പുൽക്കേറിയ തൻ്റെ ഐഡന്റിറ്റിയോട് ചേർത്ത് വെച്ച കന്യാമറിയത്തിൻ്റെ ദൈവമാതാവ് എന്നുള്ള ആ പദവി, പുൽക്കേറിയോടുള്ള വിദ്വേഷത്തിൽ ആ കന്യാമറിയമിൻ്റെ ആ പദവിയോടുള്ള എതിർപ്പും പരസ്യമായിട്ട് പ്രകടിപ്പിക്കാൻ നെസ്റ്റോറിയസ് തയ്യാറായി എന്നുള്ളതാണ്. വാസ്തവത്തിൽ പുൽക്കേറിയ തിയോട്ടോക്കോസ് എന്ന പദം നിർമ്മിച്ചെടുത്തതല്ല, മറിച്ച് അതിനും 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈജിപ്തിലെ ഗുഹകളിലും അതുപോലെ തന്നെ അലക്സാണ്ട്രിയയിലെ പ്രസംഗ പീഠങ്ങളിലും ഒക്കെ മുഴുങ്ങിക്കേട്ടിരുന്ന ഒരു വിശ്വാസത്തിനെ അവൾ ഏറ്റെടുക്കുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ആ നിശബ്ദ പ്രാർത്ഥനയ്ക്ക് ഒരു സാമ്രാജ്യത്തിൻ്റെ കരുത്തുറ്റ ശബ്ദം നൽകിയാണ് പുൽക്കേരിയ ചെയ്തതെന്നുള്ളതാണ്. പുൽക്കേരിയ തിയോട്ടോക്കോസിനെ കണ്ടെത്തിയത് പൊടിപിടിച്ച ഗ്രന്ഥശാലകളിൽ നിന്നായിരുന്നില്ല, പകരം അവളുടെ തന്നെ സ്വന്തം അടയാളമായിട്ടാണ്.
ഒരു ദൈവശാസ്ത്ര പദത്തെ, തിയോട്ടോക്കോസ് എന്നുള്ള പദത്തെ തൻ്റെ രാജകീയ ചെങ്കോലിൻ്റെ ഭാഗമാക്കി മാറ്റി എന്നുള്ളതാണ്. അലക്സാണ്ട്രിയയിൽ മാത്രമായിരുന്നില്ല, റോമിലും പാശ്ചാത്യ സഭയിലും ഒക്കെ ഈ വിഷയത്തിലൊരു കൃത്യമായ തീരുമാനം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മിലാനിലെ അംബ്രോസും അതുപോലെ തന്നെ ഹിപ്പോയിലെ അഗസ്തിനോസും അതിനു മുമ്പ് തന്നെ മാറ്റർ ഡൈ ദൈവമാതാവ്, അതുപോലെ തന്നെ ഡൈ ജനട്രിക്സ് ദൈവജനത്രി എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വിശ്വാസികളെ പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നെസ്റ്റോറിയസ് ഈ ഒരു ടൈറ്റിലിനോടുള്ള വിമുഖത, വിയോജിപ്പ് പരസ്യമായിട്ട് പ്രകടിപ്പിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ നെസ്റ്റോറിയസ് ഇന്നത്തെ ഹാഗ്യ സോഫിയയുടെ മുൻഗാമിയായിരുന്ന തിയോഡോഷ്യസ് ഹാഗ്യ സോഫിയയുടെ മദ്ബഹയെ വെച്ച് പ്രഖ്യാപിച്ചു, കന്യാമറിയത്തെ തിയോട്ടോക്കോസ് എന്ന് വിളിക്കാൻ പാടില്ല, പകരം ക്രിസ്റ്റോട്ടോക്കോസ് എന്ന് വിളിക്കാം എന്നുള്ളതായിരുന്നു നെസ്റ്റോറിയസ് പ്രഖ്യാപിച്ചത്. ഇത് വളരെ കോളിളക്കങ്ങൾ ഉണ്ടാക്കി. ഇതൊരു സുവർണ അവസരമായിട്ട് സിറിലും കണ്ടു എന്നുള്ളതാണ്. സിറിൽ വൻതോതിൽ പണം മുടക്കി കൊട്ടാര അധികാരികളെയും അതുപോലെ തന്നെ പുൽക്കേറിയയും എല്ലാവരെയും തൻ്റെ പക്ഷത്താക്കി എന്നുള്ളതാണ്. ഏകദേശം 1500 പൗണ്ട് സ്വർണവും മറ്റ് വിലയേറിയ സമ്മാനങ്ങളും അദ്ദേഹം കൊട്ടാരത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ചരിത്രരേഖകൾ പറയുന്നത്. ചരിത്രം ഇതിനെ പുരാതന ലോകത്തിലെ ഏറ്റവും വലിയ കൈക്കൂലിയായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇത് അലക്സാണ്ട്രിയൻ സഭയെ പാപ്പരാക്കി എന്നുള്ളതും ഒരു ചരിത്രമാണ്. ചക്രവർത്തി നെസ്റ്റോറിയസിനെ പിന്തുണച്ചു. അതേസമയം സിറിൽ വളരെ ബുദ്ധിപൂർവ്വം ഒരു അതിശയിപ്പിക്കുന്ന തന്ത്രം തന്നെ പ്രയോഗിച്ചു. അദ്ദേഹം ചക്രവർത്തിയല്ല, ചക്രവർത്തിയുടെ സഹോദരിമാരെയാണ് ടാർഗറ്റ് ചെയ്തത്. സിറിൽ അങ്ങനെ 3 വലിയ രഹസ്യ കത്തുകൾ തയ്യാറാക്കി. ചരിത്രത്തിൽ ആ കത്തുകൾ അറിയപ്പെടുന്നത് ഒന്ന് എപ്പിസ്റ്റല അറ്റ് പുൽക്കേറിയം PG 77 എന്നാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും അത്. അതുപോലെ തന്നെ ഡി ഫിഡെ അറ്റ് റെജീനാസ്, അതായത് ആദ്യത്തേത് എപ്പിസ്റ്റല അറ്റ് പുൽക്കേറിയം എന്നുള്ളത് വിശുദ്ധ സിറിൽ പുൽക്കേറിയയ്ക്ക് അയച്ച പ്രധാനപ്പെട്ട കത്താണ്. അതുപോലെ തന്നെ ഡി ഫിഡെ അറ്റ് റെജീനാസ്, അതായത് രാജകുമാരിമാർക്ക്, അതായത് ചക്രവർത്തിയുടെ ഒരു സഹോദരിയാണ് പുൽക്കേറിയ, ബാക്കിയുള്ള വേറെ 2 രാജകുമാരിമാരുണ്ട്, അവർക്കൂടി അയച്ചതാണ് ഈ ഡി ഫിഡെ അറ്റ് റെജീനാസ് എന്നുള്ളത്. ആ കാലഘട്ടത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ the ecclesiastical history Socrates Scholasticus വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. സിറിൽ വെറും ഒരു മതപരമായിട്ടുള്ള തന്ത്രം മാത്രം നടത്തുകയായിരുന്നില്ല അവിടെ ചെയ്തത്. അദ്ദേഹം ചെയ്ത കൊട്ടാരത്തിനുള്ളിൽ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള യുദ്ധം തന്നെ പ്ലാൻ ചെയ്യുകയായിരുന്നു. അതിന് തുറക്കം കുറിക്കുകയായിരുന്നു ചെയ്തത്. പുൽക്കേറിക്ക് അയച്ച കത്തിൽ സിറിൽ ഇങ്ങനെ എഴുതി: നിങ്ങളുടെ കന്യാവ്രതമാണ് ഈ സാമ്രാജ്യത്തിൻ്റെ ആത്മീക അടിത്തറ. നെസ്റ്റോറിയസ് മറിയത്തിൻ്റെ പദവിയെ ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആത്മീക അധികാരത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. വളരെ പിന്നീടാണ് ചക്രവർത്തി ഈ കത്തുകളെപ്പറ്റി അറിയുന്നത്. ഇതറിഞ്ഞ ചക്രവർത്തി വളരെ രോഷാകുലനായിട്ട് സിറിലിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: നീ എൻ്റെ കുടുംബത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? രാജ്യം ഭരിക്കുന്നത് ഞാനാണോ അതോ എൻ്റെ സഹോദരിമാരാണോ എന്നുള്ളതാണ് ചക്രവർത്തി സിറിലിനോട് ചോദിച്ചത്. പക്ഷേ സിറിലിൻ്റെ തന്ത്രം ഫലം കണ്ടു എന്നുള്ളതാണ്. രാജകുമാരിമാർ ഇപ്പോൾ നെസ്റ്റോറിയസിനെ കാണുന്നത് തങ്ങളുടെ ശത്രുവായിട്ടാണ്. ചക്രവർത്തി എന്ത് തീരുമാനമെടുക്കുമ്പോഴും പുൽക്കേറിയ ചക്രവർത്തിയുടെ കാതുകളിൽ സിറിലിൻ്റെ വാദങ്ങൾ മന്ത്രിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, പുൽക്കേറിയ വിശ്വസിച്ചത് താനൊരു കന്യകാ രാജകുമാരി അല്ലെങ്കിൽ കന്യകാ രാജ്ഞി എന്നുള്ള നിലയിൽ രാജ്യം ഭരിക്കുമ്പോൾ ജനങ്ങൾ തന്നോട് കാണിക്കുന്ന ആ സ്നേഹവും അതുപോലെ തന്നെ വിധേയത്വവും ഒക്കെ അതിനൊക്കെയുള്ള കാരണം സ്വർലോകരാജ്ഞിയായ ദൈവമാതാവായ കന്യാമറിയത്തോട് തന്നെ കാണിക്കുന്ന ആദരവായിട്ടാണ് അവർ മനസ്സിലാക്കിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് നെസ്റ്റോറിയസ് കന്യാമറിയത്തെ തിയോട്ടോക്കോസ് എന്ന് വിളിക്കരുത്, അതിന് പകരം ആന്ത്രോപോട്ടോക്കോസ് അല്ലെങ്കിൽ ക്രിസ്റ്റോട്ടോക്കോസ് എന്നൊക്കെ വിളിക്കാവൂ എന്ന് പറയുമ്പോൾ അത് തന്നോടുള്ള അതിക്രമമായിട്ട് അല്ലെങ്കിൽ താൻ തന്നെ രാജ്യത്തിൻ്റെ മാതാവ് അല്ലെങ്കിൽ സാമ്രാജ്യത്തിൻ്റെ മാതാവ് എന്നുള്ള നിലയിൽ, the mother of the empire എന്നുള്ള നിലയിൽ താൻ നിലനിൽക്കുമ്പോൾ തന്നോടുള്ള നേരിട്ടുള്ള അക്രമമായിട്ട് അല്ലെങ്കിൽ തന്നെ വ്യക്തിപരമായിട്ട് അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് പുൽക്കേറിയ കണ്ടത് എന്നുള്ളതാണ്. താൻ മനസ്സിലാക്കിയിരുന്ന തിയോളജിക്കലി ഉറപ്പിക്കുവാനായിട്ട് സിറിലിൻ്റെ കത്തുകൾക്കും കഴിഞ്ഞു എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ രഹസ്യത്തിൽ കത്തിടപാടുകളൊക്കെ നടത്തി സിറിൽ കൊട്ടാരത്തിലുള്ള വിഷയങ്ങളൊക്കെ തനിക്ക് അനുകൂലമായിട്ട് മാറ്റി. അതേസമയം തൻ്റെ പരസ്യമായിട്ടുള്ള ഇടപെടലുകൾ വളരെ ശക്തമായിട്ട് നടത്തിക്കൊണ്ട് തന്നെയായിരുന്നു. AD 429 തന്നെ കോൺസ്റ്റന്റിനോപ്പിളുള്ള മോങ്സിന് സിറിൽ ഒരു കത്തെഴുതുന്നുണ്ട്. പിന്നീട് ഡയറക്റ്റ്ലി നെസ്റ്റോറിയസിന് തന്നെ ഈ വിഷയത്തെപ്പറ്റി ചോദിച്ചുകൊണ്ട് നെസ്റ്റോറിയസിന് ആദ്യത്തെ കത്ത് എഴുതുന്നു. രണ്ടാമത്തെ കത്താണ് വളരെ ഡോഗ്മാറ്റിക്കായിട്ട് വിഷയങ്ങൾ സിറിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ കൊട്ടാരത്തിലെ സ്ഥിതിഗതികളൊക്കെ തനിക്ക് അനുകൂലമാക്കുകയും ശേഷം നേരിട്ട് നെസ്റ്റോറിയസുമായിട്ടുള്ള കത്തുകളിലൂടെ വിഷയങ്ങളൊക്കെ കൃത്യമായി അവതരിപ്പിക്കുകയും നെസ്റ്റോറിയസിനെ ഖണ്ഡിച്ചുകൊണ്ട് തന്നെ ഡോഗ്മാറ്റിക്കലി വിഷയങ്ങൾ വളരെ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് നെസ്റ്റോറിയസിന് രണ്ടാമത്തെ കത്ത് സിറിൽ എഴുതി. എന്നിട്ടും നെസ്റ്റോറിയസ് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ സിറിൽ മാർപ്പാപ്പയ്ക്ക് അപ്പീൽ ചെയ്യുകയാണ്. നെസ്റ്റോറിയസിൻ്റെ കത്തുകളും അതുപോലെ തന്നെ നെസ്റ്റോറിയസിൻ്റെ പ്രസംഗങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് വിവർത്തനം ചെയ്തുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് വളരെ വിശദമായിട്ടുള്ള കത്തുകൾ സിറിൽ എഴുതുകയാണ്. അങ്ങനെ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണമെന്നുള്ളത് മാർപ്പാപ്പയോട് അപ്പീൽ ചെയ്യുകയാണ് സിറിൽ ചെയ്തത്. അങ്ങനെ AD 430 Celestine മാർപ്പാപ്പ റോമിൽ സിനഡ് വിളിക്കുകയും അവിടെ വെച്ച് വളരെ കൃത്യമായിട്ട് സിറിലിൻ്റെയും അതുപോലെ നെസ്റ്റോറിയസിൻ്റെയും വാദപ്രതിവാദങ്ങളൊക്കെ വിശകലനം ചെയ്യുകയും നെസ്റ്റോറിയസിൻ്റെ വചനവിപരീതി, ഹെറസി വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അവിടെ വെച്ച് തന്നെ നെസ്റ്റോറിയസിനെ തള്ളിപ്പറയുകയും നെസ്റ്റോറിയസിന് 10 ദിവസത്തെ സമയപരിധി, ഈ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തിരുത്തുവാനുള്ള 10 ദിവസത്തെ സമയപരിധി നൽകുകയും നെസ്റ്റോറിയസ് അത് തിരുത്താത്ത പക്ഷം നെസ്റ്റോറിയസിനെ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കുവാനായിട്ടുള്ള അധികാരപത്രം സിറിലിനെ മാർപ്പാപ്പ ഭരമേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് എഫെസോസ് കൗൺസിലിലേക്കുള്ള വഴി തുറക്കപ്പെടുന്നത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ Ephesus council നടത്തുവാനായിട്ട് ചക്രവർത്തിക്ക് അനുമതി നൽകേണ്ടി വന്നു. അങ്ങനെ വളരെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളിലൂടെ സിറിൽ തൻ്റെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കുകയാണ്. രഹസ്യമായിട്ടുള്ള അതുപോലെ തന്നെ പരസ്യമായിട്ടുള്ള കത്തുകൾ മാത്രമല്ല, യുലോജിയ എന്നുള്ള പേരിൽ, അതായത് അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ് എന്നുള്ള നിലയിൽ അത്തരത്തിൽ ഒരുപാട് സ്വർണ്ണ സമ്മാനങ്ങളും ആനക്കൊമ്പുകളും ഓസ്ട്രിച്ചും അങ്ങനെ നിരവധി സമ്മാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് സിറിൽ തൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം തിയോളജി കൊണ്ട് മാത്രം അല്ലെങ്കിൽ ദൈവശാസ്ത്രം കൊണ്ട് മാത്രം നിലനിൽക്കാൻ സാധിക്കുകയില്ലെന്നുള്ളത് തൻ്റെ അമ്മാവിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിട്ട് പഠിച്ചെടുത്ത സിറിലിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനിക്കാനും അതുപോലെ തന്നെ പണം നൽകി സ്വാധീനിക്കാനും അതുപോലെ തന്നെ തിയോളജിക്കലി കാര്യങ്ങൾ പറഞ്ഞ് സ്വാധീനിക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ്. അൾട്ടിമേറ്റ്ലി ഈ ഒരു Ephesus council കൊണ്ടുവരാനായിട്ട് മാർപ്പാപ്പയുടെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള സിറിലിന് അറിയാമായിരുന്നു. വളരെ കൃത്യമായിട്ട് നെസ്റ്റോറിയസിൻ്റെ തെറ്റുകളൊക്കെ വളരെ കൃത്യമായിട്ട് അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാർപ്പാപ്പയും അത്തരത്തിൽ സ്വാധീനിക്കാനായിട്ട് സിറിലിന് സാധിച്ചു എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത് Ephesus council രാഷ്ട്രീയ വീതിയായിരുന്നു. വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങൾ, അധികാര പോരാട്ടങ്ങൾ, പണം, സ്വാധീനം, സാമ്രാജ്യ സമ്മർദ്ദം, ഇവയൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്തു. എന്നാലും വളരെ നിർണായകമായിട്ടുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നു. എങ്ങനെയാണ് ഇതിനെല്ലാത്തിനും ഇടയിൽ സഭ കൃത്യമായ ദൈവശാസ്ത്രം ഈ സുന്നഹദോസിൽ തീരുമാനിച്ചത് എന്നുള്ളതാണ്. സോ അടുത്ത വീഡിയോ നമ്മൾ രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യാൻ പോകുന്നത്, സഭയുടെ യഥാർത്ഥ സ്വരം കേൾക്കാൻ പോവുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ സിറിലിൻ്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പരിശോധിക്കുകയില്ല. സിറിൽ എത്രമാത്രം പണം വാരി വിതറി, അല്ലെങ്കിൽ സ്വർണം വാരി വിതറി, എന്തൊക്കെ യുലോജിയ ഗിഫ്റ്റായിട്ട് കൊടുത്തു എന്നുള്ളതൊന്നും നമ്മൾ പരിശോധിക്കുകയില്ല. മറിച്ച് സിറിലിൻ്റെ സത്യവിശ്വാസം, സഭ അപ്ഹോൾഡ് ചെയ്ത സത്യവിശ്വാസം, Ephesus council യഥാർത്ഥ വിശ്വാസം, അതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ അടുത്ത വീഡിയോയിൽ വളരെ വിശദമായിട്ട് നെസ്റ്റോറിയസ് പറഞ്ഞ ഹെറസീസ്, എവിടെയാണ് നെസ്റ്റോറിയസിനെ പിഴച്ചത്, നെസ്റ്റോറിയസിൻ്റെ ഹെറസി എന്താണ്, സിറിൽ പറഞ്ഞ സത്യവിശ്വാസം എന്താണ്, മാത്രമല്ല എന്തധികാരത്തിലാണ് ആ Ephesus council നടന്നത്, എങ്ങനെയാണ് തീരുമാനമെടുക്കപ്പെട്ടത്, ആരുടെ അധികാരത്തിലാണ് തീരുമാനമെടുത്തത്, ദൈവശാസ്ത്രവും സഭാഭരണവും അതിനൊക്കെ ഇടയിൽ ഈ അഴുകിയ രാഷ്ട്രീയവും ഇതൊക്കെ കൂടിച്ചേർന്ന് എങ്ങനെ സത്യവിശ്വാസം അപ്ഹോൾഡ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാൻ പോകുന്നത്. മാത്രമല്ല Ephesus council കൂടുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ വിധി നിർണ്ണയിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതിനാൽ തന്നെ എഫെസോസ് സുന്നഹദോസ് വിധി കണ്ടെത്താൻ കൂടിയ ഒരു സുന്നഹദോസ് ആയിരുന്നില്ല, മറിച്ച് വിധി നടപ്പാക്കാൻ ചേർന്ന ഒരു സുന്നഹദോസ് ആയിരുന്നു. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് എഫെസോസിൻ്റെ അലിയോലികൾക്കപ്പുറം യഥാർത്ഥ ദൈവശാസ്ത്രത്തിലേക്കും യഥാർത്ഥ Ephesus council രേഖകളിലേക്കൊക്കെ കടന്നു ചെല്ലേണ്ടതായിട്ടുണ്ട്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.